ഹായ് ഗൈസ്, നമുക്കിന്ന് ചക്കയും ആട്ടപ്പൊടിയും വെച്ചുള്ള ഒരു അപ്പം പൊരിച്ചെടുക്കാം കേട്ടോ. ഇതിന് വേണ്ടി നമ്മൾ കുറച്ച് ചക്കച്ചോളം എടുത്തിട്ടുണ്ട്. ചക്ക, അതുപോലെ മൂന്ന് ഏലക്കായി, അതോടൊപ്പം തന്നെ ശർക്കര, ഒന്നര കഷ്ണം ശർക്കര കുത്തിപ്പൊടിച്ച് ഒരു മധുരത്തിന് വേണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇടാം കേട്ടോ. ആട്ടപ്പൊടി ആട്ടപ്പൊടി നമ്മളാവശ്യത്തിന്, അതായത് ഓവർ ലൂസാവാൻ ചെയ്യരുത്, ഓവർ ടൈറ്റ് ആകാത്ത രീതിയിൽ നമ്മളാവശ്യത്തിന് രണ്ട് മൂന്നാല് സ്പൂണ് ആട്ടപ്പൊടി ഇടുക. ഇത് നമ്മൾ എന്താ നന്നായിട്ട് മിക്സ് ചെയ്യുക കണ്ടോ. നന്നായിട്ട് ഇതിനെ അടിച്ചെടുത്ത് മിക്സിയിലിട്ടിട്ട് പിന്നെ നമ്മൾ അതിനെ പൊരിക്കുക. എണ്ണ നന്നായി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇതിനെ കുറേശ്ശെ കുറേശ്ശെ സ്പൂൺ വെച്ച് കോരിയിടുക. പക്കവടക്കൊക്കെ നമ്മൾ കോരിയിടല്ലോ അതുപോലെ. അപ്പോൾ അതാ നമ്മൾ കോരിയെടുത്തത് അങ്ങനെ ഉണ്ട് കാണാൻ, ഇങ്ങനെ കാണാൻ തന്നെ നല്ല ലുക്കില്ലേ. അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്താ ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ് ഉണ്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ ഫോളോ ചെയ്യുക. Thank.